ദിവസേന നൂറുകണക്കിന് ആളുകളെത്തുന്ന പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ചുറ്റുമതിൽ ഏതു നിമിഷവും നിലംപൊത്താറായ നിലയിൽ.
ആശുപത്രിയിലേക്ക് എത്തുന്നവരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന ഭാഗത്തെ മതിലാണ് ചരിഞ്ഞ നിലയിൽ നിൽക്കുന്നത്. ഈ മതിലിനോട് ചേർന്നും ഓട്ടോ, കാർ, ബൈക്ക് തുടങ്ങി നിരവധി വാഹനങ്ങൾ പാർക്ക് ചെയ്യാറുണ്ട്. ധാരാളം വഴിയോര കച്ചവടക്കാരും ഇതിന് സമീപത്ത് തന്നെയാണുള്ളത്. മതിലിനോട് ചേർന്നുള്ള വലിയ മരത്തിന്റെ വേരിറങ്ങിയതിനാൽ മതിലിൽ നിരവധി വലിയ വിള്ളലുകളുണ്ടായത് അപകടഭീഷണി വർദ്ധിപ്പിക്കുന്നു. മതിലിൽ പാഴ്ചെടികൾ വളർന്നു നിൽക്കുന്നതിനാൽ പാമ്പുകളടക്കമുള്ള ഇഴജന്തുക്കളുടെ ശല്യവും ഏറെയാണ്. ശക്തമായ കാറ്റോ മഴയോ വന്നാൽ ഏതു നിമിഷവും തകർന്നു വീഴാവുന്ന മതിൽ സമീപവാസികൾക്കും ഭീഷണിയായിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് അധികാരികൾ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
ആ അത് അപകട രീതിയിൽ തന്നെയാണ് നിൽപ്പ്. എപ്പോൾ വേണമെങ്കിലും അത് വീഴാം. ആ മരത്തിൻ്റെ വേരുകളെല്ലാം അതിൽ ഊഴ്ന്നിറങ്ങിയിട്ടുണ്ട്. പിന്നെ കാൽനടക്കാരാണെങ്കിലും പാർക്കിംഗ് വണ്ടികളായാലും അതിന് മേത്ത് വീണാൽ ബുദ്ധിമുട്ട് തന്നെയാണ്. ആ കുറേയായി. അത് മഴക്കാലത്ത് പ്രത്യേകിച്ച് ആൾക്കാർ വണ്ടി നിർത്താൻ ഭയമാണ് അവിടെ. ആൾക്കാർ നടക്കുമ്പോൾ മേലെ വീണാലും ബുദ്ധിമുട്ടാണ്. ആ നല്ല വീണിട്ടുണ്ട്. ആ വീഴാൻ സാധ്യതയുണ്ട്.
അപകടാവസ്ഥയിലായ മതിലുകൾ പൊളിച്ച് പുതിയ മതിൽ പണിയണമെന്ന കഴിഞ്ഞ കുറേ കാലമായി അധികൃതരോട് പരാതി പറയുന്നുണ്ടെങ്കിലും ഫലമൊന്നുമില്ലെന്ന് പ്രദേശവാസികളും ഓട്ടോ ഡ്രൈവർമാരും പറഞ്ഞു. U T V news, Palakkad.